ആ സമയത്ത് എൻ്റെ പുറകെ ഇരുന്നൊരു ചേച്ചി ഇങ്ങനെ പറയുകയുണ്ടായി, കൃപാസനത്തിൽ വന്നാൽ മതി, ബാക്കിയെല്ലാം മാതാവ് നോക്കിക്കോളൂന്ന്. അങ്ങനെ കൃപാസനത്തിൽ വന്ന് അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ മമ്മിയോട് പറയുന്നത്, അമ്മ ആ ജോലി എനിക്ക് നഷ്ടമായി, ഇനി വേറെ ജോലി നോക്കണമെന്ന്. മമ്മി നല്ല കരച്ചിലായിരുന്നു. ഇവിടെ വന്ന് പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ വന്നിട്ട് ഞാനത് പറയുവാണെങ്കിൽ എനിക്ക് അമ്മ മാതാവ് നല്ലൊരു ജോലി തരുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് മമ്മിയോട് പറഞ്ഞത്. അതിനുശേഷം ഞാനിവിടെ Udambadi എടുത്തു. Udambadi എടുത്ത് തിരിച്ച് വീട്ടിൽ പോയി. ആദ്യത്തെ ഒരു 2 മാസം ഒരു നോർമൽ രീതി പോലെ രാവിലെയും വൈകുന്നേരം Udambadi പ്രാർത്ഥനകൾ ചെയ്തു. ഇവിടുന്ന് കിട്ടിയ പത്രമെല്ലാം കൊടുത്തു. അങ്ങനെ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. കൂടുതലായിട്ട് ഞാനൊന്നും ചെയ്തിരുന്നില്ല. എൻ്റെ ഒരു വിശ്വാസത്തിൽ ജോലി ലഭിക്കും, ഇവിടെ വന്നുകൊണ്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക്. പക്ഷെ ഒരു 2 മാസമായപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. കാരണം ഇതെൻ്റെ Udambadi കറക്റ്റായിട്ടാണോ പോകുന്നത് എന്നുള്ള എനിക്കൊരു ഭയങ്കര ഡൗട്ടായിരുന്നു. അങ്ങനെ വന്ന സ്ഥിതിക്ക് അപ്പോഴൊന്നും ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകുന്നില്ലായിരുന്നു. കാര്യം എൻ്റെ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടെങ്കിലും ഞാൻ കുർബാന അങ്ങനെ പോകുന്നില്ലായിരുന്നു. പക്ഷെ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പം ഞാൻ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. രാവിലെ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങി. ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് രീതിയിലേക്ക് വരാൻ തുടങ്ങി. പക്ഷെ എന്നാലും എനിക്ക് എന്തൊക്കെയോ എവിടേക്കോ ഇൻകംപ്ലീറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം കാരുണ്യപ്രവർത്തികളൊന്നും അപ്പം ഞാൻ ചെയ്തിരുന്നില്ല. കാരണം എന്തെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് വല്ല പൈസ ഡൊണേറ്റ് ചെയ്യുമോ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിരുന്നു. അല്ലാതെ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്തിരുന്നില്ല എൻ്റെ സൈഡിൽ നിന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി കൂടുതലായിട്ടും. കുർബാനയുടെ സമയത്ത് ഞാൻ പരാതികൾ പറയുന്നതിന് പകരം ഞാൻ സംഭാഷണം തുടങ്ങി യേശുവായിട്ട്. കാരണം അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി പുള്ളിയോട്. എൻ്റെ അന്നത്തെ കാര്യങ്ങളും എൻ്റെ പഴയ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ തുടങ്ങി. കാരണം പരാതികൾ ഓൾറെഡി അറിയാം, ഈശോയ്ക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ അത് കൂടുതൽ പറയുന്നതിനേക്കാട്ടിലും യേശുവോട് സംസാരിക്കാനായിട്ട് തുടങ്ങി, മാതാവിനോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം പള്ളിയിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും എനിക്ക് കൂടുതൽ കാരുണ്യപ്രവൃത്തി ചെയ്യണമെന്നുണ്ട്. പക്ഷേ അതെവിടെ പോയി തപ്പിപ്പിടിക്കണം, എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ കുറച്ച് ഒരു ഇൻട്രോവേർട്ട് ഒരു ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു പബ്ലിക്കലി ചെന്നിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പക്ഷേ അത് ഞാൻ മാതാവിനോട് പറഞ്ഞു, യേശുവിനോടും പറഞ്ഞു, എനിക്കത് പറ്റില്ല, പക്ഷെ നീ എനിക്ക് കാണിച്ചു തരണം ഒരാളെ, അല്ലെങ്കിൽ എനിക്ക് നീ ഒരു വഴി തുറന്നു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ പള്ളിയിൽ പോയപ്പോൾ ആ പള്ളിയിൽ ഒരു ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഒരു സെൻട്രൽ Prayer ഗ്രൂപ്പ് ഉണ്ട്, എല്ലാ വ്യാഴാഴ്ചയും സെൻറ്റ് ആന്റണി, കോട്ടയം സെൻറ്റ് ആന്റണിയിൽ വെച്ചാണ് നടക്കുന്നത്, അതിന് ജസ്റ്റ് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ Prayer ഗ്രൂപ്പിൽ പോയി. അവിടെ കുറച്ച് പേരിരുന്ന് കൂട്ടത്തിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ ആ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുത്തു. അവിടെ വെച്ച് വേറൊരു ബ്രദറിനെ പരിചയപ്പെട്ടു. പുള്ളി ഇവിടെ കൃപാസനത്തിൽ Udambadi എടുത്ത ആളാണ്, സാക്ഷ്യം വന്ന് പറഞ്ഞിരുന്നു. പുള്ളി ഇതുപോലെ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം പുള്ളി എന്നോട് പറഞ്ഞു, നമുക്കിതുപോലെ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ പോകാം, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ മരിയ സദനം എന്ന് പറയുന്ന ഒരു പാലയിലുള്ളൊരു റിട്രീറ്റ് സെൻ്ററാണ്, അവിടെ പോയി എൻ്റെ കാരുണ്യപ്രവർത്തികൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ആ നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് സംഭവിച്ചത്.